ഈശോ നമ്മളോട് പറയുക, അവിടുത്തെ വചനം പാലിക്കുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകവതിയായ മനുഷ്യന് തുല്യനാണ്. കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, അവയ്ക്ക് ഒരു തകരാറും പറ്റിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവിഹിതത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവിഹിതം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് ജീവിക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ഇതുപോലെയാണ്. നമ്മുടെ ഭവനം എന്ന് പറഞ്ഞാൽ അത് ഉറപ്പുള്ള പാറമേലാണ്. എന്താണ് ഉറപ്പ്? കർത്താവാണ് നമ്മുടെ ഉറപ്പ്. ആ ഉറപ്പുള്ള പാറയെന്ന് പറയുന്നത് നമ്മുടെ കർത്താവ്. ആ കർത്താവിന്റെ മേലാണ്, കർത്താവിലുള്ള ആ വിശ്വാസത്തിന്റെ മേലാണ് നമ്മുടെ ഭവനത്തിന് പണി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഈ സ്ഥലമെടുത്ത് പണി ആരംഭിക്കുമ്പോൾ ഒരു 3/4 മീറ്റർ താത്തിയപ്പോഴത്തേക്കിനും വെള്ളമാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അതായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. 3/4 മീറ്റർ താത്തിയപ്പോഴത്തേനും വെള്ളമാണ്. എന്ത് ചെയ്തു? 15, ഈ ചെറിയൊരു വീട് പണിയാൻ വേണ്ടി 15 പില്ലർ അടിച്ചിട്ട് അതിനെ കണക്ട് ചെയ്ത് ബെൽറ്റ് ഇട്ടു. ബെൽറ്റ് ഇട്ടിട്ടാണ് അതിന് മുകളിൽ വീട് പണിത്. ഇല്ലെങ്കിൽ ഇത് എമ്പണ്ടായി ഇതിന്റെ ഭിത്തിയൊക്കെ പൊട്ടി ഇരുന്നു പോയത്. പ്രിയപ്പെട്ടവരെ, പണ്ട് ഭവനം പണിയുമ്പോൾ നമ്മൾ ഭിത്തി കെട്ടി തൂണ് ഇടയ്ക്ക് ഇടത്തൂണ് കൊടുത്ത് അതിന് മുകളിൽ അതിനെ കണക്ട് ചെയ്ത് ഉത്തരം എന്ന് പറയുന്നത്, അതായത് നെടുനീളത്തിലുള്ള നല്ല കരുത്തുള്ള നല്ല തടിയുള്ള നല്ല വലുപ്പമുള്ള ഒറ്റ കാതലിലുള്ള മരം അറുത്തതിന്റെ ഉത്തരവിടും. വീടിന്റെ ഭിത്തിക്ക് മുകളിൽ ആ ചുറ്റോട് ചുറ്റും ഉത്തരവിടും. ആ ഉത്തരത്തിന് മുകളിലേക്കാണ് കഴുക്കോലും പിന്നെ അതിന് മുകളിലാണ് പട്ടികയും അടിക്കുന്നത്. ഈ കഴുക്കോലിനെയും പട്ടികയും അതിന് മുകളിൽ അടിക്കടിക്ക് നിരത്തി വെച്ചിരിക്കുന്ന ഈ ഓടുകളെയും താങ്ങുന്നത് ഈ ഉത്തരം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനും നമ്മൾ പണിയുന്ന ഭവനത്തിനും ഒക്കെ ഇതുപോലെ ഉത്തരം വേണം. ഈ ഉത്തരവെന്ന് പറയുന്നത് എന്താണ്? അതാണ് കർത്താവ്. ഈ ഉത്തരവെന്ന് പറയുന്നതാണ് ദൈവത്തിന്റെ വചനം. ഈ ഉത്തരവെന്ന് പറയുന്നതാണ് ദൈവത്തിന്റെ ഹിതം. ഈ ഉത്തരവെന്ന് പറയുന്നതാണ് ദൈവത്തിലുള്ള നമ്മുടെ ഉറപ്പ്. ഈ ഉത്തരവെന്ന് പറയുന്നതാണ് ദൈവത്തിലുള്ള നമ്മുടെ പിടി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഭവനം പണിയാനായിട്ട് ഉദ്യമിച്ചിട്ട് പാതി വഴിയിൽ അവസാനിച്ചവരുണ്ടെങ്കിൽ, തറ കെട്ടിയിട്ട് ഇന്നും വർഷങ്ങളായിട്ട് കാട് കയറി കിടക്കുന്നവരുണ്ടെങ്കിൽ, ഭിത്തി കെട്ടിയിട്ട് അത് മുഴുവൻ പായൽ പിടിച്ച് അതിന് മുകളിലേക്ക് പണിയാൻ പറ്റാതെ അത് പൂർത്തിയാക്കാൻ പറ്റാത്തവർ ഉണ്ടെങ്കിൽ അവരൊന്ന് തിരിഞ്ഞു നോക്കുക, എവിടെയാണ് പാളിച്ച പറ്റിയത്, തങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, ഒന്ന് വിചിന്തനം ചെയ്യുക, ഒന്ന് ആത്മശോധന ചെയ്യുക, ഒന്ന് പരിശോധിക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്നിരിക്കുക, കൃപ ഉള്ള ദൈവദാസന്മാരെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കുക. നിങ്ങൾക്ക് തെറ്റുപറ്റിയത് എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ മുതൽ നിങ്ങളുടെ ആ ദൈവികത്തിന് വിപരീതമായിട്ടുള്ള നിങ്ങളുടെ പ്രവൃത്തിയെ നീക്കം ചെയ്തിട്ട് ആ പ്രവൃത്തിയെ തിരുത്തിയിട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം ദൈവഹിതത്തിന് അനുസരിച്ചതാകും. അപ്പോൾ നിങ്ങൾക്ക് സുന്ദരമായ ഭവനം പൂർത്തിയാക്കാൻ പറ്റും. ആ ഭവനത്തിൽ നിങ്ങൾക്ക് വളരെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് അന്തി ഉറങ്ങാൻ പറ്റും. കുടുംബസമേതം ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആ ഭവനത്തിൽ സ്വസ്ഥതയോടുകൂടി ജീവിക്കാനായിട്ട് പറ്റും.